ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് മുരിങ്ങയില ഉപ്പേരിയുമായിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഇലക്കറികളിൽ ഏറ്റവും കൂടുതൽ പോഷകഗുണമുള്ളത് മുരിങ്ങയ്ക്കാണെന്ന് അല്ലേ, മുരിങ്ങയിലയ്ക്കാണെന്നറിയാം. അപ്പം നമുക്ക് ഒരു ആഴ്ചയിൽ 2 ദിവസമെങ്കിലും മുരിങ്ങയിലയൊക്കെ കൂട്ടാൻ ശ്രദ്ധിക്കണേ. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഒരു പാൻ എടുക്കുക, ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നു. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നു. കടുക് നന്നായിട്ട് മൂത്ത് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഈ നേരാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില അതിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ഇട്ടിട്ട് നന്നായി ഇളക്കി ഒരു 2-3 മിനിറ്റ് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുക. പിന്നെ അതിന് ശേഷം നമുക്ക് അതിലേക്കൊരു നല്ലൊരു തേങ്ങാ കൂട്ടുണ്ടാക്കി കൊണ്ടുവരാം. അരമുറി തേങ്ങ, അതിലേക്ക് ഒരു 5ഓ 6ഓ ചുവന്ന ഉള്ളി, ചെറിയ ഉള്ളി, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ 2 വെളുത്തുള്ളി എന്നിവ ഇട്ടിട്ട് മിക്സിയിൽ ഒരു തിരി തിരിച്ചിട്ട് വരിക. എന്നിട്ട് നമുക്ക് വേവിക്കാൻ വെച്ച ഉപ്പേരിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു 2 മിനിറ്റ് അങ്ങനെ ഒന്ന് അടച്ച് വെക്കുക. തീയൊക്കെ ഓഫ് ചെയ്യുക. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം ഒന്ന് പറയണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് ഇനി ഇടുന്ന വീഡിയോസൊക്കെ കാണാൻ കഴിയും. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും കാണാം.